Malayali serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന Chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. രേവതിയുടെയും അതുപോലെ തന്നെ നമ്മുടെ സച്ചിൻ്റെയും അഭിനയം അതീവ ഗംഭീരമാണ് എന്നും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ക്യാരക്ടറാണ് അവരെന്നും വ്യക്തമാക്കുകയാണ് പ്രേക്ഷകർ ഇപ്പോൾ. എന്നാൽ ഇതേ സമയം പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായത് പ്രേക്ഷകരെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. രേവതിയോടുള്ള പ്രണയം എപ്പോഴാണ് സച്ചിൻ തിരിച്ചറിയുക എന്നുള്ള ചോദ്യം സോഷ്യൽ മീഡിയയിൽ ശക്തമാക്കിയിരിക്കുകയാണ് പ്രേക്ഷകർ. ഇതോടെ പ്രേക്ഷകർ ആഗ്രഹിച്ച വഴിത്തിരിവ് ഉണ്ടാകാൻ പോവുകയാണ്. തൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനായി രേവതിക്ക് സാധിക്കുന്നുണ്ട് എന്നും ഇതോടെ രേവതിയെ താൻ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ സച്ചിൻ. ഇതേ തുടർന്ന് സച്ചിൻ എങ്ങനെയാണ് ഈ കാര്യം രേവതിയെ അറിയിക്കുക എന്നുള്ള സംശയത്തിൽ വന്ന് നിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒടുവിൽ തൻ്റെ മനസ്സിലുള്ള അടുപ്പം തുറന്നു പറയുന്നതിനായി തയ്യാറാകുന്ന നമ്മുടെ സച്ചിൻ രേവതിയെ ചെന്ന് കണ്ട് രേവതിയോട് തനിക്ക് രേവതിയെ ഇപ്പോൾ ഒരുപാട് ഇഷ്ടമായി വരുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം രേവതിയെ ആകെ ഞെട്ടിച്ചു കളയുകയും രേവതിയെ വളരെയധികം സന്തോഷിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.